ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്നൊരു കൊഞ്ചുമാങ്ങ ആയാലോ? ഓണാട്ടുകരക്കാരോട് പ്രത്യേകിച്ച് കൊഞ്ചുമാങ്ങയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പല ദേശക്കാർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല താനും. അപ്പോൾ ഓണാട്ടുകരയുടെ പരദേവത എന്നറിയപ്പെടുന്ന ചെട്ടികുളങ്ങര അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ കുംഭഭരണി നാളിൽ ഓണാട്ടുകര പ്രദേശത്തെ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഈ കൊഞ്ചും മാങ്ങയും എന്ന് പറയുന്നത്. ഇതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്, അത് ഞാൻ പറയാമേ. അതിന് മുന്നേ ആയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഉണക്കക്കൊഞ്ച് വേണം. ഉണക്കക്കൊഞ്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് വറുത്തതിന് ശേഷം ഇങ്ങനൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്, പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ തലയും വാലും ഒന്ന് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു മൂന്നാലഞ്ച് വെള്ളത്തിൽ ഞാൻ നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്, അതിന്റെ ആ ഒരു മണ്ണും പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരരപ്പ് വേണം. അരപ്പിനായിട്ട് അരമുറി തേങ്ങ തിരുങ്ങി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ കൊച്ചുള്ളിയാണ് വേണ്ടത്. എന്റെ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ ഒരു കൊഞ്ചിലേക്ക് ഈ അരപ്പൂടി ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കണം. എന്റെ ഫ്രഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രോസൺ ആണ് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. പിന്നെ ഞാൻ ഈ അരപ്പരച്ച സമയത്ത് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് തിരുമ്മിയതിന് ശേഷം ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ടൊരു വീട്ടമ്മ ഈ ഒരു കൊഞ്ചുമാങ്ങ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചെട്ടികുളങ്ങര അമ്മയുടെ കുത്തിയോട്ട ഘോഷയാത്ര വീടിനടുത്തൂടെ പോയത്. ആ ഒരു സമയത്ത് ഈ വീട്ടമ്മയ്ക്ക് അത് കാണണമെന്ന് അതിയായ ആഗ്രഹം. എന്നാൽ ഈ കൊഞ്ചുമാങ്ങ അടുപ്പത്തിരിക്കുന്നതുകൊണ്ട് പോകാനും പറ്റുന്നില്ല. അപ്പോൾ ഈ വീട്ടമ്മ പറഞ്ഞിട്ട്, ചെട്ടികുളങ്ങര അമ്മേ, നീ ഈ കൊഞ്ചുമാങ്ങ ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് ഘോഷയാത്ര കാണാൻ പോയി. ഘോഷയാത്രയെല്ലാം കണ്ട് മടങ്ങി വന്നപ്പോൾ കൊഞ്ചുമാങ്ങ പാകത്തിന് വെന്ത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ഈ ഒരു കാര്യം ആ നാടാകെ പരന്ന്. അതിനുശേഷമാണ് ഈ ഒരു പ്രത്യേക ദിവസം എല്ലാവരും കൊഞ്ചും മാങ്ങയും വീടുകളിൽ വെക്കാൻ തുടങ്ങിയത്. പിന്നെ വേറൊരു കഥ ഞാൻ വായിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, പണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നപ്പോൾ കഞ്ഞിയുടെ കൂടെ കൊഞ്ചും മാങ്ങ കൊടുത്തു എന്ന്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ഗൂഗിളിൽ വായിച്ചതാണ്. പിന്നെ ഇത് നല്ല അടിപൊളി റെസിപ്പിയാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.